ഇന്ന് പകുതി നോമ്പ് ആരംഭിക്കുന്നു. പോയ ദിനങ്ങളിൽ വിശ്വാസത്തിൻ്റെ നിരവധി തലങ്ങളിലൂടെ നാം സഞ്ചരിച്ചു. നാം അറിഞ്ഞതും ധ്യാനിച്ചതുമായ ചിന്തകൾക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹൃദയവിചാരങ്ങളെ നാഥനു വേണ്ടി രൂപപ്പെടുത്തി ഈ വ്രതശുദ്ധിയുടെ നാളുകൾ ധന്യമാക്കി തീർക്കാം. 25-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം കരുണയുടെ കരങ്ങൾ. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 47-ാമത്തെ തിരുവചനം. നസ്രനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നേണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. സഹനത്തിൻ്റെ മുൾത്തീയിൽ 25 ദിനങ്ങൾ പ്രാർത്ഥനയോടെ പിന്നിട്ടിട്ടും എൻ്റെ നൊമ്പരങ്ങൾക്ക് ഇതുവരെ ഒരു ശമനം കിട്ടിയില്ലല്ലോ ദൈവമേ. അരുത്, അങ്ങനെ പറയരുത്. കരുണയുള്ള കർത്താവിൽ വിശ്വസിക്കുക. ത്യാഗം ചെയ്തുകൊണ്ട് തന്നെ പ്രാർത്ഥന തുടരുക. ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നേണമേ, ഇതാകണം നമ്മുടെ പ്രാർത്ഥന. ഇത്രനാളും എനിക്ക് ലഭിക്കാത്ത സൗഖ്യം ഇവന് നൽകാൻ സാധിക്കും. ക്രിസ്തുവിനെ കാണുന്ന അയാൾ വികാരഭരിതനാകുന്നു. ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നേണമേ. ഇനിയുമുണ്ട് 25 ദിനങ്ങൾ. നിന്റെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും മടിക്കരുത്. അത് കർത്താവിനോട് പങ്കുവയ്ക്കുക. ദോഷം വരുത്തുന്ന ചിന്തകളാകാം, പാപവികാരങ്ങളാകാം, അസൂയയും പിണക്കവുമാകാം, സ്നേഹത്തിൻ്റെ കുറവാകാം, ഉടയവനെ ശരിയായി അറിയാത്തതാകാം. എന്തുതന്നെയായാലും ക്രിസ്തുവിന് അതിനെല്ലാം ശരിയായ ഉത്തരം നൽകാൻ സാധിക്കും. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കി പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇനിയുള്ള നാളുകൾ കൂടുതൽ ജാഗ്രതയോടെ ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന പ്രാർത്ഥന ഇവിടെ തുടങ്ങാം. പ്രാർത്ഥനയിലും ജാഗ്രതയിലും വചന കേൾവിയിലും സമൃദ്ധമാകട്ടെ ഈ നാളുകൾ.
ലഭ്യമായ അറിവുകൾ ചുരുങ്ങിയതാകാം. എന്നാൽ ശങ്കിക്കേണ്ട കാര്യമില്ല, അറിവ് കർത്താവിനെക്കുറിച്ചെങ്കിൽ അത് ശരി തന്നെ. ബർത്തിമായിക്ക് ലഭിച്ചതും വളരെ ചെറിയ ഒരറിവായിരുന്നു. എന്നാൽ ആ ചെറിയ അറിവിലുള്ള വലിമയെ അവൻ തിരിച്ചറിയുന്നു. വിശ്വാസത്തോടുകൂടി അത് പ്രയോഗിക്കുന്നു. ആ വിളിയുടെ മുമ്പിൽ യേശു നിന്നു. അനിവാര്യമായത് അവിടെ സംഭവിച്ചു. നാളുകളായുള്ള അവൻ്റെ ആഗ്രഹം അതിൻ്റെ പൂർത്തിയിലെത്തി. വിശ്വാസത്തോടുകൂടെ നമുക്കും ഈ കർത്താവിനെ സമീപിക്കാം. അവൻ നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുമ്പിലും നിൽക്കും. നോമ്പിൽ ചിലതിനെ ഉരിഞ്ഞു കളയേണ്ടതായിട്ടുണ്ട്, ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തുവിനെ കണ്ടെത്തിയവർക്ക് ഇനി മറ്റൊന്നിൻ്റെയും സംരക്ഷണം ആവശ്യമില്ല. തൻ്റെ സ്വത്തും സംരക്ഷണവുമായിരുന്ന പുതപ്പിനെ ബർത്തിമായി വലിച്ചെറിയുന്നു. ഈ നോമ്പിൽ ചിലതിനെ വെടിയുമ്പോൾ ഓർക്കുക, അർഹമായ ചില അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാൻ പോകുകയാണ്. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, യേശുവിനെയോ യേശു ചെയ്ത അത്ഭുതങ്ങളെയോ നേരിൽ കണ്ടിട്ടില്ലാത്ത കുരുടന്റെ വിശ്വാസം എൻ്റെ മനസ്സിന് കൂടുതൽ വെളിച്ചം നൽകുന്നു. കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായിട്ടും എൻ്റെ വിശ്വാസത്തിന് തെളിമയുണ്ടാകാതെ പോയതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു. ലഭ്യമായ കാഴ്ച ഉപയോഗിച്ച് ജഡികമോഹങ്ങളിൽ ആണ്ടുപോയ എൻ്റെ കുറവിനെ തിരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സഹനത്തിൻ്റെ നാഥ, എൻ്റെ വ്രതശുദ്ധിയുടെ നാളുകൾ കളങ്കമറ്റതാക്കുക. ജഡികമോഹങ്ങളിൽ ഞാൻ മുങ്ങിപ്പോകാതെ അവിടുത്തെ കരങ്ങളിൽ പിടിച്ചു നടക്കാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി വേഷപ്രച്ഛന്നനായി രാത്രികാലങ്ങളിൽ തൻ്റെ പ്രജകളുടെ സുഖവിവരം അന്വേഷിക്കുവാൻ അവരുടെ വീടിന് മുന്നിലൂടെ സഞ്ചരിക്കുക പതിവായിരുന്നു. ഒരിക്കൽ രാത്രിയേറെ വൈകിയിട്ടും ഒരു വീട്ടിൽ വെളിച്ചം കണ്ട് അലക്സാണ്ടർ ചക്രവർത്തി ആ വീട്ടിലേക്ക് കയറിച്ചെന്നു. ഒരു വിളക്കിൻ്റെ വെളിച്ചത്തിൽ മേശയിൽ ചാഞ്ഞിരിക്കുന്ന ഒരു ഗൃഹനാഥനെ അദ്ദേഹം കണ്ടു.
അടുത്തു ചെന്നപ്പോൾ മേശമേലിരിക്കുന്ന കുറിപ്പിൽ ചക്രവർത്തി ഇങ്ങനെ വായിച്ചു: ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ ഞാൻ വലിയ കടക്കാരനാണ്. എൻ്റെ കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള തുക എൻ്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ ഞാൻ മരിക്കാൻ തീരുമാനിക്കുന്നു. ചക്രവർത്തി കത്ത് വായിച്ചിട്ട് അതിൻ്റെ അടിയിൽ എന്തോ എഴുതി ഒപ്പിട്ട് കടന്നുപോയി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം താൻ മുൻപെഴുതി വച്ചിരുന്ന കത്തിൻ്റെ അവസാന വരികളായി അയാൾ ഇങ്ങനെ വായിച്ചു: അലക്സാണ്ടർ ചക്രവർത്തി നിന്റെ കടങ്ങൾ വീട്ടുന്നു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.